മൂന്ന് പ്രാർത്ഥനകൾക്ക് ഉത്തരമുണ്ട് സ്വഹാബ. ദഅവത്തുൽ മുസാഫിരി, യാത്രക്കാരന്റെ പ്രാർത്ഥനയാണ് അതിലൊന്ന്. വദഅവത്തുൽ വാലിദി, വാപ്പയുടെ പ്രാർത്ഥനയാണ് രണ്ടാമത്തത്. മൂന്നാമത്തതായി അള്ളാഹു റസൂൽ പറയുകയാണ് വദഅവത്തുൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥനയുമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഈ മൂന്ന് പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്. ലാ ശക്ക ഫീ, സംശയിക്കണ്ട എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ദ്വാരന്ന ഉറപ്പായിട്ടും സ്വീകരിക്കും. മസ്ജിദുൽ ഹറം, ഇരു ഹറമിന്റെ കാര്യമേധാവിയാകുന്ന അബ്ദുറഹ്മാൻ സുദൈസി ബഹുമാനപ്പെട്ടവർ അദ്ദേഹം ഒരിക്കൽ ഖുത്ബ ഓതിക്കൊണ്ടിരിക്കുമ്പോ അദ്ദേഹം പറയുന്നു, കുട്ടികളെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പറയുന്നു, മാതാപിതാക്കളുടെ പ്രാർത്ഥന ശ്രദ്ധിക്കണേ, ശാപവാക്കായിട്ടായാലും അല്ലാതെ ആയാലും കുട്ടികളുടെ മേലുള്ള ദുആ അള്ളാഹു ഇജാബത്ത് തരും. അദ്ദേഹം ഉദാഹരണം പറഞ്ഞത്, ഒരു ഗ്രാമത്തിൽ വസിക്കുന്നതാകുന്ന ഒരു കുട്ടി, ആ കുട്ടി വലിയ വികൃതിയുള്ള കുട്ടിയാണ്, അറബി പയ്യനാണ്. മാതാപിതാക്കൾ എപ്പോഴും അവന്റെ വിഷയത്തിൽ വളരെ ആശങ്കപ്പെട്ടുകൊണ്ട് നിലകൊള്ളുന്ന സമയമാണ്. നാട്ടുകാർക്കും കൂട്ടുകാർക്കും എല്ലാവർക്കും ഇടയിൽ വികൃതി കാണിക്കുന്നതാകുന്ന ആ കുട്ടി, നല്ല ബുദ്ധിയുള്ളതാകുന്ന ചെറുപ്പക്കാരൻ, ഖുർആൻ പഠിച്ചിട്ടുള്ളതാകുന്ന പൊന്നുമോൻ. ഒരിക്കൽ വീട്ടിൽ അതിഥികൾ വന്നപ്പോ ഉമ്മ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോ ആ ഭക്ഷണത്തിന്റെ പാത്രത്തിലേക്ക് മണ്ണ് വാരിയിട്ടു. അപ്പൊ ഉമ്മ ശപിച്ചുകൊണ്ടൊരു ദുആ, പക്ഷെ ആ ശാപം ഖൈറായ നിലയ്ക്കാണ് ദുആ കൊടുത്തത്. അള്ളാഹു നിന്നെ മക്കത്തെ ഇമാമാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടൊരൊറ്റ ദുആ. എന്നിട്ട് അദ്ദേഹം അത് പറഞ്ഞിട്ട് ഖുതുബക്കിടയിൽ വിങ്ങിപ്പൊട്ടിയിട്ട് പറയുന്നു, ആ പറയുന്ന വ്യക്തിയാണ് നിങ്ങൾക്ക് മുന്നിൽ ഖുതുബ ഓതിക്കൊണ്ടിരിക്കുന്ന അബ്ദുറഹ്മാൻ ഇബ്നു സുദൈസ് എന്ന് പറയുന്ന ഈ വിനീതൻ എന്ന് അദ്ദേഹം പറയാം. ഉമ്മാടെ പ്രാർത്ഥന ശാപമായിട്ട് ദുആ എന്നാണ്, അള്ളാഹു നിന്നെ ഹറമിന്റെ ഇമാമാക്കട്ടടാ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ശാപത്തിന്റെ ദുആ. അവരുടെ ശൈലി അതാണ്. നമ്മളാണെങ്കിലോ അള്ളാഹ് ഹയവാന നരകത്തിന്റെ അടിത്തട്ട് കൊടുക്കട്ടെ എന്ന് പറയും, തീർന്നു. അതോടുകൂടി അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. ആ ഉമ്മയുടെ ദുആ അള്ളാഹു കബൂലാക്കി. സഹോദരങ്ങളെ മനസ്സിലാക്കണം, ഇന്ന് ഇരു ഹറമുകളിലെ, മക്കയിലെ മദീനയിലെയും ഇരു ഹറമിലെ കാര്യമേധാവായി വർഷങ്ങളായിട്ട് അവിടുത്തെ രണ്ട് പള്ളികളിലും മക്കത്തും മദീനത്തും യഥേഷ്ടം എപ്പോഴാണെങ്കിലും പോയി ഇമാമത്ത് നിർവഹിക്കാൻ പറ്റുന്നതിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉന്നതമാകുന്ന അധികാരത്തിന്റെ ശ്രേണിയിലേക്ക് അദ്ദേഹം എത്തിച്ചു. അള്ളാഹു അവർക്ക് ദീർഘായുസ് കൊടുക്കട്ടെ. പ്രിയമുള്ള മുസ്ലിമീങ്ങളെ മനസ്സിലാക്കണം, നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട വിഷയമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത് നിസ്സാരമല്ല. ദഅവത്തുൽ വാലിദി, മാതാപിതാക്കളുടെ പ്രാർത്ഥന അത്രമേൽ ഉത്തരം കിട്ടുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അപ്പായും ഉമ്മായും വന്ന് എപ്പോഴും ഉസ്താദുമാരോട് പറയും, മോന് ഹമക്കെന്ന് പറഞ്ഞ വലിയ ഹമാക്കത്താണ് പറയുന്ന കേട്ടുകാർക്കും വാപ്പ ഫുൾ എ പ്ലസ് ആണ്. അള്ളാഹു നമ്മളെ സാലിഹീങ്ങൾ ചേർക്കണം. എന്തു ആയിക്കോട്ടെ, മക്കളുടെ മുന്നിൽ വെച്ചിട്ട് ഒരിക്കലും നെഗറ്റീവായിട്ടുള്ള ഡയലോഗ് പറയാൻ പാടില്ല. അത് എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. ചിലർ മക്കളെ ഇങ്ങനെ കൊണ്ടുവരും, ഉസ്താദിന്റെ മുന്നിൽ കൊണ്ട് നിർത്തിയിട്ട് പറയും, ഇവരൊക്കെ അങ്ങേയറ്റ ഉസ്താദെ.
ഏ ഇവന്റെ പ്രായത്തിൽ വാപ്പ കാണിച്ച വിവരക്കേട് വെച്ച് നോക്കുവാണെങ്കിൽ ഇതൊന്നുമല്ല. എങ്കിലും മക്കളുടെ മുന്നിൽ വെച്ചുകൊണ്ട് പരസ്യമായിട്ടത് പറയാൻ പാടില്ല. അത് നെഗറ്റീവ് സ്ട്രോക്ക് മക്കളുടെ ഹൃദയത്തിൽ കൊടുക്കുകയാണ്. കാരണം മറ്റൊരാളുടെ മുന്നിൽ വെച്ചുകൊണ്ട് മക്കളെ ഇകഴ്ത്തുകയാണ്. ഇതങ്ങനെയല്ല ചെയ്യേണ്ടത്. ഇവനെ ആദ്യം വെളിയിൽ നിർത്തിയിട്ട് ഉസ്താദിൻ്റെ അടുത്ത് വന്നിട്ട് ആദ്യം എന്ത് ചെയ്യണം? അല്ലെങ്കിൽ നേരത്തെ തന്നെ ജമാഅത്തിന് വരുമ്പോൾ നമ്മൾ സൂചിപ്പിച്ച് വെച്ചേക്കണം, ഉസ്താദ് ഞാൻ മകനുമായിട്ട് വരാം, അവന് ചെറിയ ചെറിയ ഓർമ്മ ഇതൊക്കെ ഉണ്ട്, പഠിക്കാൻ വളരെ പുറകോട്ടാ, സോ ഒന്ന് റാഹത്താക്കി തരണം. എന്നിട്ട് കൊണ്ടുവന്നിട്ട് പറയണം, ഉസ്താദ് അൽഹംദുലില്ലാ എൻ്റെ മോനാണ്, എന്നെ കാര്യമായിട്ട് ദുആ ചെയ്യണം, അൽഹംദുലില്ലാ പരീക്ഷയ്ക്കൊക്കെ കുഴപ്പമില്ലാത്ത മാർക്കൊക്കെ ഉണ്ട്, ഉസ്താദ് ദുആ രക്കണേ. നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ട് ഓൾറെഡി. അപ്പൊ ഉസ്താദിന് കാര്യം മനസ്സിലായി, ബുദ്ധിയുള്ള ടീമാണല്ലോ പള്ളിയിലെ ടീം. ആ ഉസ്താദൊക്കെ നിർത്തിയിട്ട് അൽഹംദുലില്ലാ അവനെ തലയൊക്കെ വെച്ച് ദുആ ചെയ്തു വിടുക. ഇത് നമ്മൾ കൊണ്ടുവന്ന് നിർത്തിയിട്ട് എന്താ ചെയ്യുന്നത്? ഒന്നും പഠിക്കത്തില്ല, കള്ള ഹയവാൻ എന്താ പറയുന്നത്. അപ്പോഴേ ഇവന്റെ മനസ്സിൽ തന്നെ ഒരു നോട്ടമുണ്ട്, ഇവന് കള്ള ഹയവാനല്ലേ, എന്നാ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോളും, ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. ഇതാ നമ്മൾ കൊടുക്കുന്നത് നെഗറ്റീവ് സ്ട്രോക്കാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. മക്കളോടുള്ള കടമകളിൽ പെട്ടതാണ് അതൊക്കെ. മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് കണ്ട് മക്കളെ പുകഴ്ത്തണം, അവരിലുള്ള നന്മ എടുത്തു പറയണം. എൻ്റെ മോനാണ് ഉസ്താദാണ്ടത്, അൽഹംദുലില്ലാ ഇവൻ നല്ലതുപോലെ ഖുർആൻ ഓതും, എടാ ഒന്ന് ഓദിക്കും ഉസ്താദിന് മുന്നിൽ ഖുർആൻ, അങ്ങനെ ചെയ്യണം. അൽഹംദുലില്ലാ ഉസ്താദ് ഇവൻ ഇത്ര ജുസു ഹാഫിളായിട്ടുണ്ട് എന്നെ പൊന്നുമോന എന്ന് പറഞ്ഞ് നന്മകൾ എടുത്തു പറയണം, തിന്മകൾ മറച്ചു വെക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ മക്കൾക്ക് അൽഹംദുലില്ലാ വാപ്പാക്ക് എന്നെ കുറിച്ചുള്ള കാഴ്ചപ്പാട്, വാപ്പയും ഉമ്മയും എന്നെ കുറിച്ച് മറ്റുള്ളവരോട് പറയുന്നത്, ഇത് കേൾക്കുമ്പോൾ ആൺമക്കളാകട്ടെ പെൺമക്കളാവരുടെ മനസ്സിൽ ഒരു പോസിറ്റീവ് ചിന്ത വരിക, നന്നാവണം, ഉയരണം, ഉയർച്ച ഉണ്ടാവണം. അൽഹംദുലില്ലാ എന്റെ പൊന്നുമോനെ ഉസ്താദ് എല്ലാ സുബൈക്കും അൽഹംദുലില്ലാ ജമാഅത്തിനൊക്കെ പള്ളി വരും. ഇങ്ങനെ നമ്മൾ ആരെങ്കിലും പരിചയപ്പെടുത്തിയിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു തിന്മ നോക്കിയിരിക്കാൻ, അത് വലുതാക്കി കാണിക്കാൻ. അപ്പൊ മക്കൾ ആ തിന്മയിൽ അധിഷ്ഠിതമായ ജീവിതത്തിലേക്ക് പോവുള്ളൂ. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സാലിഹ്യങ്ങൾ ചേർക്കട്ടെ. അൽഹംദുലില്ലാ ഒരുപാട് ചെറുപ്പക്കാരുണ്ട് ഈ മജ്‌ലിസിൽ, ഇതുപോലെ അപ്പുറത്ത് മറക്കപ്പുറത്ത് സഹോദരിമാരുമുണ്ട്. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സാലിഹ്യങ്ങൾ ചേർക്കട്ടെ. യുവത്വത്തിന്റെ നിറകുടങ്ങൾ, ചെറിയ ചെറിയ തെറ്റുകൾ, കാലത്തിൻ്റെതാകുന്ന വ്യതിയാനങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു പോകത്തിട്ടുള്ളതാകുന്ന ക്രയവിക്രയങ്ങളുടെ പേരിൽ അവരെ അടിച്ചമർത്തരുത്, അവരെ പരിപൂർണമായി തളച്ചിടരുത്, അവരൊന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തരുത്, ചേർത്തു നിർത്തണം. എന്തെങ്കിലും ഒരു കൂട്ടുകാരുടെ ഇടപെടൽ മൂലം എന്തെങ്കിലും ഒരു കള്ളിലേക്കോ ലഹരിയിലേക്കോ പോയിട്ടുണ്ടെങ്കിൽ അവനെ മാറ്റി നിർത്തിയിട്ട് അവൻ കള്ളാണ് കഞ്ചാവാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്താതെ അവനെ ഉപദേശിച്ച് നന്നാക്കി പള്ളിയിലേക്ക് ജമാഅത്തിന് കൊണ്ടുവന്ന് നിസ്കാരം ചിട്ടയാക്കി നല്ല സ്വാലിഹീങ്ങളായ മക്കളാക്കി കൊണ്ടുവരണം. സഹോദരങ്ങളെ, സ്വഹാബത്തിൽ ഒരുപാട് ആളുകൾ തെറ്റുകൾ ചെയ്തിരുന്ന ആളുകളുണ്ടായിരുന്നു, മനസ്സിലാക്കണം. പക്ഷേ ഖുർആൻ അവരെ മാറ്റത്തിന്റെ പരിവർത്തനത്തിന്റെ മഹോന്നതമാകുന്ന തലത്തിലേക്ക് കൊണ്ടുവന്നു. ഖുർആന്റെ ആയത്തുകൾ അവരുടെ ഹൃദയത്തിന്റെ അടിയിലേക്ക് മാസ്മരികമാക്കപ്പെട്ടതാകുന്ന സൃഷ്ടിപ്പ് കൊണ്ടുവന്നു. അവർക്ക് ദീനിലേക്ക് പരിപൂർണമായൊരു ചലനമുണ്ടായി. ഒരുപാട് തെറ്റുകളിൽ വ്യാപൃതനായിരുന്നവർ ആ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മുക്തമായ ജീവിതം നയിക്കുന്നവരായി. കുന്തും ഖൈറ ഉമ്മ എന്ന് ഖുർആൻ വിശേഷിപ്പിക്കുന്ന ഏറ്റവും ഉത്തമമായ സമുദായത്തിന്റെ വക്താക്കളായവർ മാറി. അതിന്റെ പിന്നിൽ അവർ പരിശ്രമിച്ചതിന്റെ പേരിലാണ്.
ആരെ അടിച്ചമർത്താൻ പാടില്ല. ആരും മോശപ്പെട്ടവരല്ല, എല്ലാവരും നല്ല ആളുകളാണ്. തെറ്റ് ചെയ്യാത്തവരില്ലല്ലോ, തെറ്റുകാരുണ്ടാവും. പക്ഷെ ആ തെറ്റുകൾ റബ്ബിലേക്ക് ഏറ്റു പറഞ്ഞിട്ട് തൗബ ചെയ്യാനുള്ള മനസ്സ് നമുക്കുണ്ടാവണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു ഞങ്ങളെ നീ സാലിഹീങ്ങളെ ചേർക്കണേ അല്ലാ, സാലിഹീങ്ങളെ ചേർക്കണേ അല്ലാ, ആബിദീങ്ങളെ ചേർക്കണേ അല്ലാ, ഹാഫിളീങ്ങളെ ചേർക്കണേ അല്ലാ. ഈ സദസ്സിൽ വന്ന് ചേർന്നിട്ടുള്ള മുഴുവൻ മുഅ്മിനീങ്ങളെ മുഅ്മിനാത്തുകളെ നീ സ്വീകരിക്കണേ അല്ലാ. ശിഷ്ടകാല ജീവിതം നന്നാക്കി തരണേ അല്ലാ. അപകടങ്ങളെ തൊട്ട് ദുരിതങ്ങളെ തൊട്ട് കാവൽ നൽകണേ അല്ലാ. യൂസുഫ് നബി അലൈഹിസ്സലാം പടച്ച റബ്ബിനോട് ദുആ ചെയ്യുകയാണ്, അല്ലാഹുവേ പടച്ച റബ്ബേ, റബ്ബി ഖദ് ആതൈതനീ മിനൽ മുൽക്ക് വഅല്ലംതനീ മിൻ തഅവീലിൽ അഹാദീസ് ഫാത്തിറ السماوات والأرض أنت ولي في الدنيا والآخرة توفني مسلما وألحقني بالصالحين. പ്രായാധിക്യമെത്തിയതാകുന്ന യൂസുഫ് നബി അലൈഹിസ്സലാം പരിശുദ്ധമായ ഖുർആൻ സൂറത്ത് യൂസുഫ് എടുത്ത് മറിച്ചു നോക്കണേ. ജീവിതത്തിന്റെ സായാഹ്നഘട്ടത്തിൽ ബഹുമാനപ്പെട്ടവർ പടച്ചറബിനോട് ദുആ ചെയ്യുകയാണ്. അധികാരത്തിന്റെ പരമോന്നത പദവി നൽകി എന്നെ ആദരിച്ച പടച്ച റബ്ബേ, ആകാശഭൂമികളെ മുൻ പ്ലാനിംഗ് ഇല്ലാതെ സൃഷ്ടിച്ച അല്ലാഹുവേ, നീയാണ് എനിക്ക് ദുനിയാവിലും ആഖിറത്തിലും സഹായമായിട്ടുള്ളത്. എനിക്ക് നിന്നോട് ചോദിക്കാനുള്ളത് ഒന്ന് മാത്രമാണ്, തവഫനീ മുസ്ലിമാ. ഈ പാവപ്പെട്ട മുസ്ലിമായി, ഈ പാവപ്പെട്ട യൂസുഫിനെ മുസ്ലിമായി മരിപ്പിക്കണേ അല്ലാ. തീർന്നില്ല തീർന്നില്ല, വഅൽഹിഖ്നി ബിസ്സാലിഹീൻ, സാലിഹീങ്ങളോടൊപ്പം എന്നെ നീ ചേർക്കണേ അല്ലാ. ആരാണ് ദുആ ചെയ്യുന്നത്? ഒരു പ്രവാചകനാണ്, പ്രവാചകനാണ് യൂസുഫ് നബി അലൈഹിസ്സലാമാണ് ദുആ ചെയ്യുന്നത്. മഹാനായ യഅഖൂബ് നബി അലൈഹിസ്സലാമിന്റെ പൊന്നുമോനല്ലയോ? അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, അൽ കരീം ഇബ്നുൽ കരീം ഇബ്നുൽ കരീം യൂസുഫ് ബിൻ യഅഖൂബ് ബിൻ ഇസ്ഹാഖ് ബിൻ ഇബ്രാഹിം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മകൻ ഇസ്ഹാഖിന്റെ പൊന്നുമോൻ, യഅഖൂബിന്റെ പൊന്നുമോനാണ് യൂസുഫ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം എനിക്കൊരു സാലിഹായ മകനെ തരണേ എന്ന് ദുആ ചെയ്തപ്പോ അല്ലാഹു പരമ്പര മുഴുവനും പ്രവാചകരാക്കുകയാണ്. ഇസ്ഹാഖിനെ കൊടുക്കുകയാണ്, അതിന്റെ മകനായി യഅഖൂബിനെ കൊടുക്കുകയാണ്, അവർക്ക് മകനായി യൂസുഫിനെ നൽകുകയാണ്. ആ പരമ്പര മുഴുവനും സാലിഹീങ്ങളാണ്. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, അൽ കരീം ഇബ്നുൽ കരീം ഇബ്നുൽ കരീം യൂസുഫ് ബിൻ യഅഖൂബ് ബിൻ ഇബ്രാഹിം എന്ന് നബിയുനാ റസൂലുള്ളാഹി.
ഇബ്രാഹിമിന്റെ മകൻ ഇസ്ഹാഖിന്റെ മകൻ യാക്കൂബിന്റെ മകനാണ് യൂസുഫ്. ഇതൊരു സാദാ സീത പ്രവാചകനല്ല. പടച്ചറബിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്റെ അവസാന കാലഘട്ടത്തിൽ ദുആ ചെയ്യുന്നത്, എന്നെ സാലിഹീങ്ങളോടൊപ്പം ചേർക്കണേ അല്ലാ, എന്നെ സാലിഹാക്കണേ അല്ലാ, എന്നെ മുസ്ലിമായി മരിപ്പിക്കണേ അല്ലാ. അപ്പൊ സാലിഹാകുക എന്ന് പറഞ്ഞ ചെറിയ സംഗതി അല്ല എന്നർത്ഥം. അതാണ് ഈ പറയുന്നത്. പ്രവാചകനാണ്, എന്നിട്ട് പോലും ദ്വാരക്കാൻ എന്നെ സാലിഹീങ്ങൾ ചേർക്കണേ അല്ലാ, എന്നെ സാലിഹീങ്ങൾ ചേർക്കണേ അല്ലാ, എന്നെ സാലിഹീങ്ങൾ ചേർക്കണേ അല്ലാ. ഖുർആൻ എടുത്തു പറയാ. ഒരാളാണോ? എല്ലാവരും അതല്ലേ ദ്വാരുന്നത്. റബ്ബി ഖദ് റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലൈ വഅലാ വാലിദയ്യ വഅൻ അഅമല സാലിഹൻ തർളാഹു വഅദ്ഖിൽനി ബിറഹ്മതിക ഫീ ഇബാദിക സാലിഹീൻ. ലോകം മുഴുവനും അടക്കി ഭരിച്ച സയ്യിദുനാ സുലൈമാൻ നബി അലൈഹിസ്സലാം അല്ലാഹുവിനോട് ദുആ ചെയ്യുകയാണ്, അല്ലാഹുവേ പടച്ച റബ്ബേ, നിന്റെ കാരുണ്യം കൊണ്ട് ഈ പാവപ്പെട്ട യൂസുഫിനെ സാലിഹീങ്ങളിൽ ചേർക്കണേ അല്ലാ, സാലിഹീങ്ങളിൽ ചേർക്കണേ അല്ലാ. റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദയ്യ വഅൻ അഅമല സാലിഹൻ തർളാ വഅദ്ഖിൽനി ബിറഹ്മതിക ഫീ ഇബാദിക സ്സാലിഹീൻ. നിന്റെ കാരുണ്യത്തിൻ്റെതാകുന്ന ഖൈർ കൊണ്ട് ബറക്കത്ത് കൊണ്ട് എന്നെ നീ സാലിഹീങ്ങളിൽ പ്രവേശിപ്പിക്കണേ അല്ലാ. സുലൈമാൻ നബി അലൈഹിസ്സലാം പോലും ദുആ ചെയ്തു എന്ന് വിശുദ്ധമായ ഖുർആൻ. ചുരുക്കത്തിൽ കൊല്ലം ജില്ലയിലെ പെരുമ്പഴയിലുള്ള പ്രിയപ്പെട്ട മുസ്ലിമേ, സാലിഹാവുക എന്നുള്ളത് ഏറ്റവും മർമ്മപ്രധാനമാണ്. ഈ ദുനിയാവിൽ നിന്ന് നീ മരിച്ച് മട പറഞ്ഞ് നിന്റെ മയ്യത്ത് കൊണ്ടുവന്ന് കഫൻ ചെയ്ത് കുളിപ്പിച്ച് ജനാസ നിസ്കരിച്ചുകൊണ്ട് നിന്നെ പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോകുമ്പോ അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഇദാ ഉളിയത്തിൽ ജനാസതു ഫഹതമലഹ റിജാൽ ഖാലത്തിൽ ജനാസതു ഖദ്ദിമൂനി ഖദ്ദിമൂനി. റൂഹദാ വേർപിരിയുകയാണ്. ആത്മാവിനെ വേർപെടുത്തുന്നതാകുന്ന ഘട്ടം എല്ലാവരും പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിലകൊള്ളുമ്പോ വേദന കൊണ്ട് പൊളഞ്ഞു വന്ന മനുഷ്യ, റൂഹ് പിരിഞ്ഞതാകുന്ന മനുഷ്യ, നിന്നെ കൊണ്ടുപോയി കുളിപ്പിച്ച് കഫൻ ചെയ്ത് മയ്യത്ത് നിസ്കരിച്ചിട്ട് പള്ളിക്കാട്ടിലേക്ക് നിന്നെ മക്കള് കൊണ്ടുപോകുന്ന ഘട്ടത്തിൽ ആ മയ്യത്ത് കട്ടിൽ വിളിച്ചു പറയുകയാണ്, ഖദ്ദിമൂനി ഖദ്ദിമൂനി, എന്നെ കൊണ്ടുപോകണേ, വേഗം കൊണ്ടുപോകണേ, എന്നെ എത്രയും പെട്ടെന്ന് ഖബറിലേക്ക് കൊണ്ടുപോയി വെക്കണേ. ആരുടെ ജനാസയാണ് ഇങ്ങനെ വിളിച്ചു പറയുക? ഇൻകാനത്ത് സാലിഹത്താൻ, സാലിഹായ മനുഷ്യന്റെ ജനാസയാണെങ്കിലാണ് ഇത് പറയുക എന്ന് നബിയുനാ റസൂലുള്ളാഹി. അതല്ല വഇൻ കാനത്ത് ഗൈറഹാ, സാലിഹല്ലാത്ത മനുഷ്യനാണോ, ഈ ദുനിയാവിൽ വാളുകൾ ഒരു കാതിലൂടെ കേട്ട് മറുകാതിലൂടെ കടത്തിവിട്ടവനാണ്, സിനിമാ പാട്ടുകൾ കേട്ടുകൊണ്ട് നിലകൊണ്ടവനാണ്, മോശപ്പെട്ടതാകുന്ന തരത്തിലേക്ക് കണ്ണുകളെ കൊണ്ടുപോയവനാണ്, ഫനാക്കും ഫസാദിനും ജീവിതം കൊണ്ട് നടന്ന ആളുകളാണ്. ആളുകളെ കുറിച്ചുള്ള അപവാദങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി ജീവിതത്തിൽ കച്ചകെട്ടി ഇറങ്ങി തിരിച്ചവരാണ്, ഫനാക്ക് തിരികൊളുത്തിയവനാണ്, ഫസാദുകൾ പറഞ്ഞുകൊണ്ട് നടന്നവനാണ്, ജനങ്ങൾക്കിടയിൽ ഏഷണി പറഞ്ഞുകൊണ്ട് നടന്നവനാണ്, ഭീഷണിപ്പെടുത്തിക്കൊണ്ട് നടന്ന നടന്നവനാണ്, വർഗീയമാക്കപ്പെട്ട ചിത്രങ്ങളുമായിട്ട് സമൂഹത്തിൽ ജനങ്ങളെ പിഴപ്പിച്ചുകൊണ്ട് നടന്നവനാണ്, പാവപ്പെട്ട മുസ്ലിമീങ്ങളുടെ മാനത്തിന് വില പറഞ്ഞവനാണ്, ദുനിയാവിൽ പാവപ്പെട്ട മുസ്ലിമീങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ പരിശ്രമിച്ചവരാണ്, സഹോദരങ്ങൾക്കിടയിൽ വിള്ളലുണ്ടാക്കാൻ പരിശ്രമിച്ചവരാണ്. ഈ ദുനിയാവിൽ അതിനുവേണ്ടി നടന്നതാകുന്ന മനുഷ്യ അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, വൈൻകാനതു ഗൈറഹാ, സാലിഹല്ലാത്ത മനുഷ്യനാണോ അവന്റെ റൂഹിനെ വേർപിരിയുകയാണ്. അവന്റെ മയ്യത്ത് കട്ടിലിതാ ജനങ്ങൾ കൊണ്ടുപോകുമ്പോ ആ മയ്യത്ത് കട്ടിൽ വിളിച്ചു പറയുകയാണ്, യാ വൈലത്താ വയാ ഹസ്രത്താ, എന്റെ ദുഃഖമേ, വിരഹമേ, പ്രയാസമേ, ഐന തദ്ഹബൂന ബി, നിങ്ങൾ എങ്ങോട്ടാണ് എന്നെ കൊണ്ടുപോകുന്നത്? എന്നെ കൊണ്ടുപോകല്ലേ, അഖിറൂനി അഖിറൂനി അഖിറൂനി, എന്റെ റൂഹിനെ ഒന്ന് നിങ്ങൾ പിന്തിക്കുമോ? എന്റെ ശരീരത്തെ ഇവിടെ ഒന്ന് വെച്ചേക്കുമോ? എന്നെ ഖബറിലേക്ക് കൊണ്ടുപോകരുതേ. കാരണം ഖബറിൽ അവനുള്ള ശിക്ഷ അവന് വ്യക്തമാണ്. നേരത്തെ സാലിഹായ മനുഷ്യൻ എന്നെ കൊണ്ടുപോകാൻ നിർബന്ധിക്കുന്നത് ആ ഖബറിൽ അവനെന്തുള്ളതാകുന്ന ആനന്ദങ്ങൾ അവൻ ദുനിയാവിൽ തന്നെ മനസ്സിലാക്കിയവനാണ്. ഖുർആനിലൂടെ, ഹദീസിലൂടെ, ഇമാമിങ്ങളുടെ വാക്കിലൂടെ, അയിമ്മത്തിന്റെ വചനങ്ങളിലൂടെ, ഖുതബാക്കളുടെ പ്രഭാഷണത്തിന്റെ സദസ്സുകളിലൂടെ സാലിഹീങ്ങൾക്ക് ഖബറിൽ കിട്ടുന്ന ആസ്വാദനങ്ങൾ ആസ്വദിക്കുമെന്ന് വ്യക്തമായി തിരിച്ചറിഞ്ഞിട്ട് സാലിഹായ ജനാസ പറയും, എന്നെ വേഗം കൊണ്ടുപോകണേ. മോശപ്പെട്ട ജനാസ പറയും, എന്നെ പിന്തിക്കണേ, കൊണ്ടുപോകല്ലേ കുടുംബക്കാരെ. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, അത് വഹിക്കുന്നതാകുന്ന ഒരു കുടുംബാദികളും ഈ മയ്യത്തിന്റെ ദീനരോധനങ്ങൾ കേൾക്കുകയില്ല. അത് കേട്ടാൽ അവർ ബോധരഹിതരായി പോകുമെന്നും നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി. അതുകൊണ്ട് പ്രിയപ്പെട്ട മുസ്ലിമേ, ഒരു വേളയൊന്ന് ചിന്തിക്കണം. ഈ ദുനിയാവിൽ ആത്യന്തികമാകുന്ന ലക്ഷ്യം നീ നിസ്കരിക്കുന്നത്, നീ നോമ്പ് നോക്കുന്നത്, നീ സകാത്ത് കൊടുക്കുന്നത്, നീ ഹജ്ജ് ചെയ്യുന്നത്, നീ പാവങ്ങളുടെ കണ്ണീരപ്പുന്നത്, നീ നിരാലംബർക്ക് അവലംബമാകുന്നത്, നീ നിരാശരർക്ക് ആശ്രയത്വം കൊടുക്കുന്നത്, നീ യതീംഖാനകളെ സഹായിക്കുന്നത്, നീ ദറസുകളെ സഹായിക്കുന്നത്, നീ അറബി കോളേജുകളെ സഹായിക്കുന്നത്, നീ ഹിഫ്ദുൽ ഖുർആൻ കോളേജുകൾക്ക് സഹായമായി വർത്തിക്കുന്നത്, നീ പാവപ്പെട്ടവർ കുടുതുണിയില്ലാത്തവന് മറുതുണി കൊടുത്തുകൊണ്ട് അവന്റെ വസ്ത്രം നൽകിക്കൊണ്ട് ആഖിറം കരഗതമാക്കാൻ പരിശ്രമിക്കുന്നത്, ഈ ദുനിയാവിൽ നീ ചെയ്യുന്ന സർവ്വ സുഹൃതങ്ങൾക്കും നീ കുടുംബത്തെ പോറ്റുന്നതും നീ മക്കളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതും നീ അയൽവക്കങ്ങളുടെ പട്ടിണി മാറ്റിക്കൊണ്ട് നിലകൊള്ളുന്നതും ഈ ഇതര സമുദായങ്ങളെ സ്നേഹിക്കുന്നതും അവർക്ക് വേണ്ടുന്നത് കൊടുക്കുന്നതും വർഗീയതയില്ലാതെ ഈ ദുനിയാവിൽ റാഹത്തായി ജീവിക്കുന്നതും നീ ധൂർത്തൊഴിവാക്കിക്കൊണ്ട് നിലകൊള്ളുന്നതും നീ ആലിമീങ്ങളെ ബഹുമാനിക്കുന്നതും നീ ഔലിയാക്കളെ ആദരിക്കുന്നതും നീ പ്രവാചകന്മാരോടുള്ള ആദരവ് വെച്ചുകൊണ്ട് പുലർത്തുന്നതും നീ അള്ളാഹുവിനെ ആരാധിക്കുന്നതുമെല്ലാം ആത്യന്തികമാകുന്ന ലക്ഷ്യം അത് സാലിഹാവുക എന്നുള്ളതാണ്. തവഫനി മുസ്ലിമാ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. നിന്റെ ദുആയിൽ എപ്പോഴും ഉണ്ടാവണേ, എന്നെ മുസ്ലിമായി മരിപ്പിച്ച് സാലിഹീങ്ങളിൽ ചേർക്കണേ അല്ലാ. അതാണ് നമുക്ക് വലുത്. അള്ളാഹു സാലിഹീങ്ങൾ ചേർക്കട്ടെ. അതില്ലെങ്കിൽ പോയി ദുനിയാവ് യാതൊരു കാര്യമില്ല, നീ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. സാലിഹായി തീരാൻ വേണ്ടിയുള്ള പരിശ്രമം, അതിന് നിസ്കാരം അത്യന്താപേക്ഷിതമാണ്. ദീനി ചിട്ടയായുള്ള ജീവിതം അനിവാര്യമാണ്. അള്ളാഹുവിനോട് ദുആ ചെയ്യലും അനിവാര്യമാണ്. ഞാനിപ്പോ പറഞ്ഞത് ദുആ വേണം. എല്ലാ പ്രവാചകന്മാരും ദുആ കരിച്ചുകൊണ്ട് മാത്രമായില്ല, എന്തും വേണം. അള്ളാഹു എന്നെ സാലിഹായി മരിപ്പിക്കണേ, എന്നെ മുസ്ലിമീങ്ങളിൽ ചേർക്കണേ, സാലിഹീങ്ങളിൽ ചേർക്കണേ എന്ന് എപ്പോഴും ദുആ ഇരക്കണം. പള്ളിയിൽ ദുആ ഇരക്കുന്നുണ്ട്, നമ്മൾ ആമീൻ പറയുന്നില്ല എന്ന് മാത്രം. ചാടിയിറങ്ങി ഓടുകയാണ്, ഉസ്താദുമാര് ദുആ ഇരക്കുന്നു. അള്ളാഹു നമ്മളെ സാലിഹീങ്ങളിൽ ചേർക്കുമാറാവട്ടെ.